നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജയിലറിന് ശേഷം രജനീകാന്ത് നായകനാകുന്ന ഏറ്റവും പുതിയ സിനിമയായ വേട്ടയാൻ ഈ വരുന്ന ഒക്ടോബർ പത്തിന് നമ്മുടെ തിയേറ്ററുകളിൽ എത്തുകയാണ്. സിനിമയുടെ ട്രെയിലർ കണ്ടപ്പോൾ തന്നെ വലിയൊരു പ്രതീക്ഷയാണ് സിനിമയ്ക്ക് നൽകുന്നത്. വളരെ മികച്ച ഒരു ട്രെയിലർ തന്നെയാണ്. ജയിലറിന് ശേഷം വീണ്ടും I P S ഓഫീസറായിട്ടാണ് അദ്ദേഹം ഈ സിനിമയിൽ എത്തുന്നത്. സിനിമയിലെ ട്രെയിലറിൽ തന്നെ ഒരു പക്ക ആക്ഷൻ മൂവിയാണെന്ന് ഒരു വ്യക്തമാണ്. ഒരു യക്ഷകനായിട്ടായിരിക്കും ഈ സി ഈ സിനിമയിൽ രജനീകാന്ത് എത്തുന്നത്. സിനിമയിൽ അദ്ദേഹത്തെ കൂടാ കൂടാതെ മഞ്ജു വാര്യർ, അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ എന്നിവരൊക്കെ പ്രധാന വേഷം കൈകാര്യം ചെയ്യുന്നുണ്ട്. അത് തന്നെ സിനിമയുടെ ഏറ്റവും വലിയ ഹൈപ്പിന് തന്നെ കാരണമാവുന്നുണ്ട്. പിന്നെ രജനീകാന്ത് എന്ന നടൻ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ഫാൻസുകാരുള്ള ഒരു വ്യക്തിയാണ് അദ്ദേഹം. കേരളത്തിൽ തന്നെ ഒരുപാട് ഫാൻസ് ഉണ്ട് അദ്ദേഹത്തിന്. അപ്പോൾ ആദ്യ ദിവസം തന്നെ തിയേറ്ററുകളിൽ വലിയൊരു കളക്ഷൻ നേടാൻ നേടാൻ ഈ സിനിമയ്ക്ക് സാധിക്കുമെന്ന് യാതൊരു സംശയവുമില്ല. അപ്പോൾ എന്തായാലും ഈ സിനിമ പത്താം തീയതി റിലീസ് ചെയ്യുകയാണ്. ഈ സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നവർ എത്ര പേരുണ്ടെന്ന് താഴെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.